രാജ്യത്ത് പുതുക്കിയ ഇന്ധനവില പ്രാബല്യത്തിൽ വന്നു. 2 രൂപയാണ് പെട്രോളിനും ഡീസലിനും കുറച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് സർക്കാർ ഇന്ധനവില കുറച്ചത്. കൊച്ചിയിൽ നിന്ന് ലബി സജീന്ദ്രന്റെ റിപ്പോർട്ട്.
പെട്രോളിനും ഡീസലിനും 2 രൂപ കുറഞ്ഞതിനോട് കൊച്ചിയിൽ വ്യത്യസ്ത അഭിപ്രായമാണ് ആളുകൾക്കുള്ളത്. ചിലർ ഇതറിഞ്ഞിട്ടില്ല, ചിലർക്ക് 2 രൂപയെങ്കിലും കുറച്ചതിൽ സന്തോഷമുണ്ട്, ചിലർക്ക് ഇത് ഇലക്ഷൻ തന്ത്രമാണെന്നുള്ള പ്രതികരണവുമുണ്ട്. പെട്രോളിനും ഡീസലിനും 2 രൂപ കുറഞ്ഞത് അറിഞ്ഞിരുന്നോ?
അതെ, ഇന്ന് രാവിലെ അറിഞ്ഞിരുന്നു ന്യൂസ്.
എന്താ പ്രതികരണം? എന്താ
പ്രതികരണം? ചെറിയൊരു ആശ്വാസം. എപ്പോഴും നമ്മൾ കൂടുന്നതാണല്ലോ കേൾക്കുന്നത്.
പെട്രോളിനും ഡീസലിനും വില കുറഞ്ഞ അറിഞ്ഞായിരുന്നോ?
അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല. അറിയാതെയാണ് രാവിലെ പെട്രോൾ അടിക്കാൻ വന്നത്.
അതെ അതെ.
വരുന്നവരൊക്കെ അറിയുന്നുണ്ടോ? അറിഞ്ഞിട്ടാണോ വന്നത്?
വരുന്ന കസ്റ്റമറോട് നമ്മൾ പറയുന്നുണ്ട്, ഈ 2 രൂപ വീതം കുറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. കസ്റ്റമറോട് പറയുന്നുണ്ട്, ഡീസലിനും പെട്രോളിനും ഈ 2 രൂപ കുറഞ്ഞെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലത്തെ ഒരു ആശ്വാസമാണ് അത് 2 രൂപ കുറഞ്ഞത് തന്നെ.
അവർക്കൊക്കെ ആ ഒരു പ്രതികരണമാണുള്ളത്.
പ്രതികരണമുള്ളത് നല്ലൊരു പ്രതികരണം വരുന്നത് നല്ല.
2 രൂപയല്ലേ കുറഞ്ഞിട്ടുള്ളൂ എന്ന് പറയുന്നില്ലേ ആരും?
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ചിലവർ പറഞ്ഞൊരു 10 രൂപ കുറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇലക്ഷനൊക്കെ ആകുമ്പോൾ ഇങ്ങനെ 2 രൂപ കുറച്ച് തരൽ സാധാരണ പതിവുള്ളതാണല്ലോ. 2 കുറച്ചാൽ പോരാന്നാണ് അഭിപ്രായം. ഒരു 100-ന് താഴെ നിർത്തണമെന്നാണ് താല്പര്യം. കാരണം ഇലക്ഷൻ അടുക്കുമ്പോൾ എല്ലാവരും ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണിത്. ഗ്യാസിനും അതുപോലെ എല്ലാവരും കുറയ്ക്കും. ഈ രണ്ടൈറ്റത്തിനെ കുറയ്ക്കാറുള്ളൂ, വേറെ ഒന്നിനും കുറയ്ക്കാറുമില്ല.
2 രൂപ കുറഞ്ഞത് അറിഞ്ഞിരുന്നോ പെട്രോളിനും ഡീസലിനും?
അറിഞ്ഞിരുന്നു. കുറഞ്ഞിരിക്കുന്നത് നല്ലത് തന്നെയാണ്. ഈ പറയുന്ന പോലെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെ അതാണ് ഒരു സ്ട്രാറ്റജി ആണോ എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ. ഇതൊരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു കുറയ്ക്കലാണോ അല്ലെ റിസൾട്ട് മാറുമ്പോൾ അതനുസരിച്ച് ചേഞ്ച് ചെയ്യുക എന്നുള്ളൊരിതുണ്ട്.
തീർച്ചയായും ഇത്തരത്തിൽ വ്യത്യസ്തമായ പ്രതികരണമാണ് കൊച്ചിയിലുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അബു താഹിറിനൊപ്പം reporter Lebi Sajeendran, in reporter, Kochi.